ஒரு மின்சாரம் பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் என்னோடு நான் கண்டு கொண்டேன். என்னை மறந்து விட்டேன். இந்த உலகத்தில் நான் இல்லை, நான் இல்லை. உன்னை இழந்து விட்டால் இந்த மலரிலும் தேனில்லை, தேனில்லை. இது கனவா இல்லை நனவா? என்னை கிள்ளி உண்மை தெளிந்தேன். உன்னை பார்த்திந்த தாய்மொழி மறந்தேன் கண்ணாளனே.
അപ്പൊ ഇന്ന് മെയ് ഇരുപത് ഒരുപാട് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇന്ന് നാല് വർഷം തികയാണ് കേട്ടോ. എന്താ പറയാ, ഇന്നലെ കഴിഞ്ഞ പോലെയാണ് തോന്നുന്നത്. നിങ്ങൾ വിചാരിക്കും ഡിവൈൻ ഇപ്പൊ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. ഒരു നാല് വർഷത്തിന് മുമ്പ് ഈ ഒരു ദിവസം ഈ ഒരു സമയം എന്താ പറയുന്ന ഒരു സത്യം പറഞ്ഞ ഒരു കോളിളക്കം കൊള്ളിച്ചൊരു സംഭവം തന്നെ ആയിരുന്നു ആ ദിവസങ്ങളിൽ. ശരിക്കും മെയ് ഒന്ന് തൊട്ട് തുടങ്ങി ആ ഒരു തിരികൊളുത്തൽ പോലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. അതെല്ലാം കടന്ന് നമ്മളൊരു ഫോർ ഇയേഴ്സ് ഓഫ് മാരിഡ് ലൈഫിൽ ഞാനും ഡോൺ ചേട്ടനും എത്തിയിരിക്കുകയാണ്. ആ എത്തിയതിൽ ഒരു തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്കും പങ്കുണ്ട്. കാരണം ആദ്യം ഫുൾ നെഗറ്റിവിറ്റി ആയിരുന്നു. അതിൽ നിന്ന് മാറി പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റിയിലേക്ക് വരാൻ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. എൻ്റെ സംസാരം അല്ലെങ്കിൽ ഡോൺ ചേട്ടൻ്റെ സംസാരം എന്താണെന്നുള്ളത് കേട്ടപ്പോഴാണ് നിങ്ങൾ കൂടുതലും നമ്മളെ അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച് തുടങ്ങിയതൊക്കെ. ആദ്യത്തെ ഒരു വർഷം ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല. ശരിക്കും സോഷ്യൽ മീഡിയ ആണ് നമ്മളെ ഒരു വിഷമത്തിൽ വിഷമത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും നമ്മൾ അറിയാതെ ഒന്ന് യൂട്യൂബ് എടുത്താലും ആദ്യം വരുന്ന സംഭവങ്ങൾ നമ്മുടെ സംഭവങ്ങൾ തന്നെ ആയിരിക്കും. അപ്പൊ അത് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ ആ ഫോട്ടോസൊക്കെ കാണുക. ആദ്യം വന്നത് ഇങ്ങനെയായിരുന്നു. നമ്മുടെ നോട്ടീസ് ബോർഡിൽ രജിസ്റ്റർ മാരേജ് ചെയ്യുമ്പോൾ നോട്ടീസ് ബോർഡിൽ ഒരു മാസത്തിന് ഇങ്ങനെ അവരൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുമല്ലോ, നമ്മുടെ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും ഒക്കെ ചെയ്ത് വെക്കുമല്ലോ. അപ്പൊ അത് ഫോട്ടോ എടുത്തിട്ടാണ് ആദ്യം ന്യൂസ് വന്നത്. ഞാൻ ശരിക്കും ഷോക്കായി പോയി. ആൾക്കാരുടെ ഒരു നമ്മളിങ്ങനെ ഒരു ടോക്ക് ഉണ്ടാവും അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവും എന്ന് വിചാരിച്ചെങ്കിലും രജിസ്റ്റർ ഓഫീസിലെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഇത്രയും വലിയ പ്രശ്നം. ഞാനന്ന് ശരിക്കും അന്നത്തെ ദിവസം ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. കാരണം ആ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും പുറത്തു പോയപ്പോ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ എൻ്റെ ഫേസ്ബുക്ക് തപ്പി തുടങ്ങി. അന്നേ ഞാൻ പബ്ലിക്കായിട്ട് വെച്ചിരുന്നില്ല എൻ്റെ അക്കൗണ്ട്. അതിന് മുമ്പ് തൊട്ട് പ്രൈവറ്റ് പോലെയാണ്. മീൻസ് എൻ്റെ ഫ്രണ്ട്സിന് മാത്രം എൻ്റെ ഫോട്ടോസ് കാണാൻ പറ്റും. ഈ ഇടയ്ക്കാണ് ഇപ്പം നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ഫെസിലിറ്റി വന്നിട്ടുള്ളതെന്ന് തോന്നി. ഈ കുറച്ച് രണ്ട് മൂന്ന് വർഷമായി കാണും. എന്നാലും ഞങ്ങളുടെ കല്യാണ സമയത്ത് ഇങ്ങനെ നമുക്ക് ഫ്രണ്ട്സിന് മാത്രമേ ഫോട്ടോസ് അങ്ങനെ ഒരു ഓപ്ഷനിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്. എന്നാലും ചില പബ്ലിക് ഫോട്ടോസ് നമ്മളെ ടാഗ് ചെയ്ത് വിടുന്ന ഫോട്ടോസൊക്കെ കാണാമല്ലോ. അങ്ങനെ എൻ്റെയും എൻ്റെ ചേട്ടൻ, ഞാൻ പറയത്തില്ല എഡിസനും സ്നേഹയൊക്കെ, അവരുടെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തൊരു ഫോട്ടോ, ഞാൻ സാരി ഉടുത്താണെന്ന് നിന്നത്, അതെടുത്ത് വെച്ചൊരു ഫോട്ടോ അടിച്ചിട്ട് ഡിവൈ ഇതാണ് വധു, വധുവിൻ്റെ കുട്ടിയാണിത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെയായാലും നമ്മൾ പലതും കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം കാര്യം ഒരു സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഇതിൽ എക്സൈറ്റഡ് ആവല്ല, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ളത് കേട്ടോ, അതാണ് സത്യം. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണോ അതിൻ്റെ ബുദ്ധിമുട്ട് ഒന്നും കൂടെ ഞാൻ ഫേസ് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ പതുക്കെ പതുക്കെ ഇപ്പം നമ്മൾ പറയത്തില്ല, ഒരാളെ കണ്ടോണ്ട് അയാളുടെ സ്വഭാവം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അയാളുമായിട്ട് പരിചയപ്പെട്ട് അയാളെ വർത്താനം പറഞ്ഞിട്ട് അയാളുടെ ക്യാരക്ടർ എന്താണെന്ന് അറിയുമ്പോഴേ നമുക്ക് അവരെ കുറിച്ച് കുറിച്ചൊരു ലാസ്റ്റ് വേർഡ് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഒരു സ്റ്റാൻഡിലെത്താൻ ശരിക്കും ഒരു ഒന്നര വർഷം എനിക്കൊന്ന് തോമു ഉണ്ടായതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ആൾക്കാരുടെ സപ്പോർട്ടും ഒരു ക്യു ആൻഡ് ഇട്ടതിന് ശേഷമാണ്. ക്യു ആൻഡ് ഇടുന്ന വരെ നെഗറ്റിവിറ്റി തന്നെയായിരുന്നു, എന്നെ പൊങ്കാലിട്ട് കൊല്ലുമായിരുന്നു. പിന്നെ ഒരു ക്യു ആൻഡ് വന്നപ്പോഴാണ് നിങ്ങൾ എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. അപ്പൊ അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ്. ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന പ്രധാനമെന്ന് വെച്ചാൽ ഈ ഇത്രയും വർഷം എടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് ഞാൻ മെയ് ട്വൻറ്റീത്ത് ട്വൻറ്റി ട്വൻറ്റിയിൽ എടുത്തു വെച്ചത്. അന്ന് രാവിലെ വരെ ഡോൺ ചേട്ടനായാലും മമ്മി ആയാലും പറയും, മോളെ മോൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നമ്മളെ നെർവസ്നെസ് കാണുമ്പം ആൾക്കാർക്ക് ഇപ്പം എൻ്റെ കൂടെ എനിക്കായപ്പം എൻ്റെ ഇപ്പം വേറൊരാളുടെ സ്ഥാനത്ത് നിൽക്കുമ്പം ഒബ്വിയസ്ലി വരും. പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു. എനിക്ക് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കൂടെ സപ്പോർട്ടിന് വേണം, അത്ര മാത്രം. നമ്മൾ ആരെയും വെറുപ്പിക്കാനോ ഒന്നുമല്ല, നമ്മളെ വീട്ടുകാരുടെ പെർമിഷനോട് കൂടി നടത്തുന്ന അല്ലെങ്കിൽ എൻ്റെ സ്വന്തം നിലപാടിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൊ അതിൽ ഞാൻ വിഷമിപ്പി വിഷമിക്കേണ്ട കാര്യം ഒട്ടുമില്ല. പക്ഷെ ഈ സോഷ്യൽ മീഡിയ എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ ഞാനതൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ തുടങ്ങി. പിന്നെ വന്നൊരു പ്രശ്നമാണ് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പം ആൾക്കാർ ഇന്നയാളുടെ ഇന്നയാളല്ലേ അതൊക്കെ പറയുമ്പോൾ ഡോൺ ചേട്ടൻ ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി തോമുവിന്റെ അപ്പയാണോ അല്ലെങ്കിൽ ഡിവൈൻ്റെ അപ്പയാണോ അല്ല ഡിവൈൻ്റെ ഹസ്ബൻഡ് ആണല്ലേ അതുപോലെ നമ്മ ഡോൺ ചേട്ടനെ കൂട്ടിപ്പിടിച്ച് സെൽഫിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഡോൺ ചേട്ടന് ഭയങ്കര സന്തോഷമാണ്. ആള് സ്റ്റിൽ ഇപ്പോഴും ആ ഒരു വീഡിയോയിലേക്കൊക്കെ വരാൻ ഭയങ്കര ഷൈ ആണ്. നല്ല ടോക്കറ്റീവ് ആയിട്ടിരുന്ന പേഴ്സൺ ആണ് എനിക്ക് പല വീഡിയോസിലും കണ്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ നമ്മളെ മാറ്റിമറിക്കും. അത് ഡോൺ ചേട്ടനെ ശരിക്കും മാറ്റി മറിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ കുറച്ച് ഈ പറഞ്ഞ പോലെ ഞങ്ങള് സംഭവം നല്ല സ്നേഹത്തിലും കാര്യങ്ങളിലാണെങ്കിലും ചില കാര്യങ്ങൾ വരുമ്പോൾ ഡോൺ ചേട്ടന് സങ്കടം വരും. അതൊക്കെ മാറി നല്ലൊരു ബോണ്ടിങ്ങിലെത്താൻ ശരിക്കും ഒരു മൂന്ന് വർഷം എടുത്തു എന്ന് പറയുന്നതിലായിരിക്കും കാര്യമുണ്ട്. ഞാൻ ഇടയ്ക്ക് താഴോട്ട് നോക്കുന്നത് ചാക്കോച്ചൻ അപ്പുറത്തെ റൂമിൽ ഉറങ്ങുകയാണ്. ഞാനിവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഓർത്തു എനിക്കൊരു ടൈം ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുത്തിടാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എനിക്ക് ഡോൺ ചേട്ടനെ അറിയിക്കണമെങ്കിൽ നേരിട്ട് പറഞ്ഞാൽ അത്ര നമ്മൾക്ക് വരില്ല, വാക്കുകൾ കിട്ടില്ല. അപ്പം സംഭവം എന്താന്ന് വെച്ചാൽ എനിക്ക് ഇതുപോലൊരു നല്ല ലൈഫ് തന്നതിന്, എനിക്ക് രണ്ട് മക്കളെ തന്നതിന്, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയായിരിക്കും എൻ്റെ വീഡിയോസിൽ കണ്ട് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കുട്ടികളുണ്ടാവുമെന്ന് പേടി. അതൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പ് ഡോൺ ചേട്ടാ എനിക്കിങ്ങനെ പി സി ഒ ഡി ഉണ്ട്, ഇങ്ങനെ ഭയങ്കര കൂടുതലാണ്. ഡോൺ ചേട്ടാ അതൊന്നും പ്രശ്നമില്ല. ഈ പറയുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെ കാര്യങ്ങളും ഓപ്പൺ അപ്പ് ആക്കി. അതുകൊണ്ട് തന്നെ കല്യാണ ശേഷമോ കല്യാണത്തിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളോ ഞങ്ങൾക്ക് ഒട്ടും പ്രശ്നങ്ങളില്ലായിരുന്നു. എനിക്കും എൻ്റെ സൈഡിൽ നിന്ന് മൈനസുകളുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ എന്ത് എനിക്ക് നിർബന്ധമായിരുന്നു എൻ്റെ കല്യാണത്തിന് മുമ്പ് എൻ്റെ എന്ത് കാര്യമാണെങ്കിൽ പോലും എന്നെ കല്യാണം കഴിക്കുന്ന ആൾ അത് അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതിൽ ഞാൻ സക്സസ്ഫുള്ളി ഡോൺ ചേട്ടനോട് എൻ്റെ കാര്യങ്ങളൊക്കെ ഓപ്പൺ അപ്പ് ആക്കി. അത് ഡോൺ ചേട്ടനും കുഴപ്പമില്ലായിരുന്നു. ഡോൺ ചേട്ടൻ ഡോൺ ചേട്ടൻ്റെതായ കാര്യങ്ങൾ എന്നോടും പറഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയി. പിന്നെയാണ് പിന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ കേട്ടു ഇങ്ങനെ കേട്ടു. പക്ഷെ ഞാൻ മെന്റലി ഓക്കെ ആയത് ഡോൺ ചേട്ടൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ടോക്ക് കേട്ടിട്ട് തന്നെയായിരുന്നു. അതിലൊന്നും ഒരു സംശയമില്ല. ആ ഒരു പ്രോമിസ് ഇപ്പോഴും കീപ്പ് ചെയ്ത് ഡോൺ ചേട്ടൻ കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മക്കള്, ഞങ്ങളുടെ മക്കള്, എന്നാലും ഞാനിത് ഡോൺ ചേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് പൊന്നു മക്കളെ തന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇത്രയും ടേക്ക് കെയർ ചെയ്യുന്നതിനും. എല്ലാവരും പറയും കൂടെ നിന്നില്ലേ ഡെലിവറിക്കൊക്കെ, അതെ കൂടെ നിന്നു, എൻ്റെ കൂടെ നിന്ന് നമ്മൾ പറയും. ആൾക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവില്ല, അത് നമ്മൾ പറഞ്ഞു കൊടുക്കണവരെ ഇങ്ങനെ ആലോചിക്കട്ടെ. ഇങ്ങനെ ഡെലിവറി കേസൊക്കെ വരുമ്പം ഡോൺ ചേട്ടനെ സംബന്ധിച്ച് ഒട്ടും പരിചയമില്ലാത്ത കാര്യങ്ങൾ. ഇപ്പൊ മമ്മി പറയും പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്നിടത്ത് ആ ഹസ്ബൻഡിനെ ഈവൻ ഹോസ്പിറ്റലിൽ പോലും അലൗഡ് അല്ല, ജസ്റ്റ് കണ്ടുപോവാന്നൊക്കെ മമ്മിയോട് ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ എൻ്റെ കൂടെ എല്ലാത്തിനും നിന്ന് ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. Just hi bye. എനിക്കൊന്ന് കൂടുതൽ തൊണ്ണൂറ് ശതമാനം ഹസ്ബൻഡ്സ് മാറി കൂടെ നിൽക്കുകയാണ്. കാരണം ഇപ്പൊ ലേബർ റൂമിൽ വരെ കയറ്റുന്ന കാലമാണ്. അപ്പം അതൊക്കെ മാറി എൻ്റെ കൂടെ നിന്ന് ഇപ്പൊ ഈവൻ യൂട്യൂബിലായാലും ഡോൺ ചേട്ടന് വരാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പോലും എന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം എനിക്കായാലും ഓണായിട്ടൊരു ഇൻകം ഉള്ളത് നല്ലതാണ്. ഒരു പൈസയുടെ കാര്യം ഡോൺ ചേട്ടൻ അന്വേഷിക്കാറില്ല, ഞാൻ അത് എന്ത് ചെയ്യുന്നു. പക്ഷെ എൻ്റെ സൈഡിൽ നിന്നുള്ളത് ഞാൻ പക്കയാക്കിയിരിക്കും. എനിക്കൊരു പത്ത് രൂപ കിട്ടിയാൽ പോലും ഞാൻ ഡോൺ ചേട്ടനോട് പറയും, ഡോൺ ചേട്ടൻ ഇന്നപോലെ പത്ത് രൂപ കിട്ടിയിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ കാ- ഞാൻ ഡോൺ ചേട്ടൻ്റെ ഒരു കാര്യങ്ങളും ഒരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ്സിന്റെ ഫിനാൻസ് അങ്ങനെ ഒന്നും ഞാൻ ചോദിച്ചറിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോൺ ചേട്ടൻ്റെ ഫേസിൽ അത് കാണും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. എനിക്കങ്ങനെ എന്ത് വരുന്നുണ്ട്, ഇത്ര വേണം ഇത്ര വേണം, അങ്ങനെ ഞാൻ ഒരിക്കലും, ഈവൻ എനിക്ക് യൂട്യൂബ് സാലറി വരുന്നതിന് മുമ്പ് പോലും ഞാൻ അങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ട്, എനിക്കത് ഇഷ്ടമില്ല, പേഴ്സണലി എനിക്ക് ഇഷ്ടമില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പൊ ഞാൻ അതെന്താ ചോദിച്ചാൽ ആള് അത് സേഫായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഒരു അനാവശ്യ ചെലവുകളോ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഡോൺ ചേട്ടൻ. ഡോൺ ചേട്ടന് ഫാമിലി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡോൺ ചേട്ടൻ വേറൊരു കാര്യത്തിലേക്ക് പോവുള്ളൂ എന്നറിയാം. അപ്പൊ ആ ഒരാളെ നീ എന്തിട്ടാ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിനക്ക് എത്ര വരുമാനം ഉണ്ടെന്ന് ചോദിച്ച് പുറകെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് പൊതുവേ ഇഷ്ടമില്ല. പക്ഷെ എന്റെ കാര്യം ഡോൺ ചേട്ടൻ അറിയണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. കാരണം നമ്മൾ അവിടെ ഒരു ബ്രേക്ക് എടുക്കാൻ പാ എന്റെ സൈഡിൽ നിന്നുള്ളൊരു മാരേജ് കൺസെപ്റ്റിലുള്ള ഒരു ഇതിൽ ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ സൈഡിൽ നിന്നും ഹാപ്പിയാണ്, ഡോൺ ചേട്ടൻ ഡോൺ ചേട്ടന്റെ സൈഡിൽ നിന്നും ഹാപ്പിയാണ്. ഞങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ആക്കാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡോൺ ചേട്ടനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഡോൺ ചേട്ടനും ഫേസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ഒരു സിങ്കിൽ എത്താനായിട്ട്. ഒരു ഫേസ് കഴിഞ്ഞ് ഡോൺ ചേട്ടൻ വന്നതിന്റെ ബുദ്ധിമുട്ട് ഡോൺ ചേട്ടന് നല്ലപോലെ ഉണ്ടായിരുന്നു. ചില സമയത്ത് പാട്ടുകൾ കേൾക്കുമ്പോൾ പോലും ഡിസ്റ്റർബ്ഡ് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഒബ്വിയസ്ലി ഇപ്പൊ എനിക്കാണെങ്കിലും എൻ്റെ പാസ്റ്റ് പറയുമ്പോൾ ശ്ശോ, ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഇന്നാളെ ഓർമ്മ വരുന്നു, അങ്ങനെയൊക്കെ എനിക്കും തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഡോൺ ചേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. അതൊക്കെ മാറി ഇപ്പം ഞങ്ങള് ഞങ്ങളുടേതായ ലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇനിയും ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് പോകാൻ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് ഡോൺ ചേട്ടൻ എന്താ വീഡിയോയിൽ വരാതെ. ഡോൺ ചേട്ടൻ ഇപ്പോഴും അതിനൊരു ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഷൈനസ് ഉണ്ട്, എന്തിനാ വെറുതെ വേണ്ട. ഡോൺ ചേട്ടൻ തന്നെ ഉള്ളിന്റെ ഉള്ളില് ഈ യൂട്യൂബിൽ വരാനുള്ള കോൺഫിഡൻസ് വന്നിട്ടില്ല കേട്ടോ. ഇനി എന്തേലും പറയുമോ എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. അതും പതുക്കെ പതുക്കെ മാറും, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എനിക്കും ആദ്യം ഡിംപിൾ ചാനൽ തുടങ്ങിയ സമയത്ത് എന്റെ മമ്മി എന്നോട് പറഞ്ഞത് ഡിവൈനും തുടങ്ങും. ഏയ് ഞാൻ പറഞ്ഞു ആ പരിപാടിക്കില്ല സംഭവം. ഡിംപിളിനെ ചാനൽ തുടങ്ങാൻ ഏറ്റവും ബൂസ്റ്റ് ചെയ്ത വ്യക്തി ഞാനാണെങ്കിലും എന്നോട് തുടങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ നോ എന്നാണ് പറഞ്ഞത്. റീസൺ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ കാരണം പിന്നെയും ഡോൺ ചേട്ടന് കുറെ കുത്തുപാടുകൾ കേൾക്കുക, അതെനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ പിന്നെ അത് തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി കുറച്ച് വളരെ മുൻപേ തുടങ്ങേണ്ട ഒരു സംഭവമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ എന്താ പറയാ, നല്ലൊരു നാല് വർഷങ്ങൾ കടന്നുപോയി. ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ പോവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളൊക്കെ ആയിട്ട് ദേ ഇപ്പം തോമസ് സ്കൂളിൽ പോയി തുടങ്ങും. വർഷങ്ങൾ ഓടിപ്പൊക്കോണ്ടിരിക്കുകയാണ്, പ്രായവും മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ ഒരുപാട് ദൈവത്തിനോട് നന്ദി പറയാണ്, എനിക്ക് ഡോൺ ചേട്ടനെ പോലെ ഉള്ളൊരു ഹസ്ബൻഡിനെ എനിക്ക് തന്നതിന്. ശരിക്കും ഒരു റിസ്കി ടാസ്ക് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. എൻ്റെ ഒരു സൈഡിൽ നിന്ന് എനിക്ക് റിസ്ക് പിടിച്ചൊരു ഫാക്ടർ ആയിരുന്നു ഈ ഒരു മാരേജ് എന്ന് പറയുന്നത്.
എങ്ങനെയാവും മുന്നോട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ എങ്ങനെ ഇത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യും. കാരണം അവര് ഇപ്പൊ ഡിമ്പിളായാലും ആ ഒരു ഫെയിമിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം വരുമ്പം ഉറപ്പായിട്ടും ടോക്ക് ഉണ്ടാവും എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് എന്തോ ഡോൺ ചേട്ടനെ പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. പിന്നെ വരുന്നൊരു ചോദ്യമാണ് ഡിമ്പിളിനെ ഡിമ്പിളിനെ കണ്ട്. ഒരിക്കലല്ല, ഡിമ്പിളിനെ അല്ലല്ലോ ഞാൻ കല്യാണം കഴിച്ചത്, ഞാൻ ഡോൺ ചേട്ടനെയാണ് കല്യാണം കഴിച്ചത്. ഡോ ഡിമ്പിള് ഫാമിലിയുടെ ഡിമ്പിള് വേറെ സെറ്റിൽഡ് ആണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഡോൺ ചേട്ടനുമായിട്ടാണ്. അപ്പം അതിൽ ഞാൻ ഡിമ്പിളിനെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഡിമ്പിളിനെ അങ്ങനെ ഒരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ ഇപ്പോഴും കാണാറില്ല. ഒരു ഡോൺ ചേട്ടനൊരു സഹോദരി, അല്ലെങ്കിൽ നല്ലൊരു എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് എനിക്കൊരു വേദനിപ്പിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഡിമ്പിളിനെ കണ്ടിട്ടാണോ എന്ന് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക, ഞാൻ ഡിമ്പിളിനെ അല്ല കല്യാണം കഴിച്ച് ഡിമ്പിളിൻ്റെ കൂടെ അല്ല ഞാൻ ജീവിക്കുന്നത്, ഡോൺ എന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് പറയുക, ഇന്ന് മെയ് ട്വൻറ്റി ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വിഷസും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നു തുടങ്ങും. കാരണം മമ്മിയുടെ വീഡിയോ ആദ്യം വരുന്നതുകൊണ്ട് എനിക്ക് വിഷസ് അപ്പോൾ വരും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഇത്രയും നാൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും സ്നേഹിച്ചതിനും ഒക്കെ. ഇതുപോലെ തന്നെ മുന്നോട്ടും നിങ്ങളുടെ ഈ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. ഈ ഒരു വീഡിയോ എനിക്കൊരു ഗ്യാപ്പ് കിട്ടി എടുക്കണമെന്ന് ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്. ഇന്നാണ് എനിക്ക് ആ ഗ്യാപ്പ് കിട്ടിയത്. സംഭവം രണ്ട് ദിവസം മുമ്പേ ആണെങ്കിലും സാരമില്ല, ഞാനതോർത്ത് എടുത്തു വെച്ചാൽ എനിക്കതൊരു റിലാക്സേഷൻ ആയിരിക്കും. അല്ലെങ്കിൽ അത് എടുത്തില്ല, എനിക്ക് ഇടാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം കാണും. അപ്പം ഡോൺ ചേട്ടനും സ്പെഷ്യൽ thanks എന്നെ ഇത്രയും ടോളറേറ്റ് ചെയ്തതിന്. ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് വർത്താനം പറയുന്ന ഒരാളാണ്. ഡോൺ ചേട്ടൻ നേരെ ഓപ്പോസിറ്റ് ആണ്. എന്നാലും എൻ്റെ ചളിയൊക്കെ കേട്ടിട്ട് ഇരിക്കും കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാറൊക്കെയുണ്ട്. അപ്പം thank you so much എനിക്ക് നല്ലൊരു പേരൻസിനെയും ഒക്കെ തന്നതിന്. എൻ്റെ പേരൻസിനും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഡോൺ ചേട്ടനെ. അത് ഒരു ഫോൺ വിളിയിലോ നേരിട്ട് കാണുന്നതിലോ ഒന്നുമല്ല, ആ ഒരു ബന്ധം കീപ്പ് ചെയ്യാനും കാണുമ്പോൾ ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കാനും, അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ പേരൻസിന് സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കുന്നത് അതൊരു തരം സന്തോഷമാണ്. അത് പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീട്ടുകാരുടെ കാര്യം ചില ഹസ്ബൻഡ്സ് നമ്മളെ ചോദിച്ചറിയാനോ ഒന്നും ശ്രമിക്കാറില്ല. പലരും കംപ്ലൈൻറ്റ് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ അതങ്ങനെയല്ല ഡോൺ ചേട്ടൻ. എന്തുണ്ട്, രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ചോദിക്കും വീട്ടിലെന്താ വിശേഷം, വീട്ടിൽ വിളിച്ചോ, അഥവാ ഞാൻ വിളിച്ചില്ലേ പോലും ഡോൺ ചേട്ടൻ ചോദിക്കും എന്താ നീ വിളിക്കാത്ത, അവരെന്താ വിചാരിക്കുക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ഞാൻ ഒരുപാട് താങ്ക്ഫുൾ ആണ്. The way he treats me, അത് തന്നെ ഒരു ഭാര്യേനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് ഡോൺ ചേട്ടന് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു നാല് വർഷം കൊണ്ട് നിങ്ങളും വീഡിയോസൊക്കെ കാണുന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ അധികം പറഞ്ഞ് വലിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും thank you so much. Wish wish ചെയ്യാൻ പോകുന്നവർക്കും വിഷ് ചെയ്തവർക്കും ഒക്കെ.